പടിവാതിലോരോന്നും തുറന്നു ഞാൻ തിരയുന്നു, മിശിഹാ പിറക്കുന്നതിവിടെയോ.
ഈ ദിവസങ്ങളിൽ സോഷ്യൽ മീഡിയയിൽ കണ്ട ഒരു ചെറിയ വീഡിയോ ഈ ദൈവം മനുഷ്യരെ തിരഞ്ഞെടുക്കുന്നതിനെക്കുറിച്ചാണ്. വളരെ ഹൃദയസ്പർശകമായി എനിക്കത് തോന്നി. ഒരാൾ ഇങ്ങനെ അവതരിപ്പിക്കുകയാണ്: ദൈവം മനുഷ്യരെ തിരഞ്ഞെടുക്കുന്നത് അവരുടെ പോരായ്മകൾ മനസ്സിലാക്കി തന്നെയാണ്. നുണ പറയുന്ന യാക്കോബിലൂടെയാണ് ദൈവം ഇടപെടുന്നത്. ദൈവം അയാളെ ഒരു ഉപകരണമാക്കി മാറ്റുകയാണ്. വീഴ്ചകളുള്ള കൊലപാതകിയായ മോശയെയാണ് ദൈവം തനിക്ക് വേണ്ടി വിമോചകനായി കണ്ടെത്തുന്നത്. പാപത്തിൻ്റെ ആസക്തികൾ ഹൃദയത്തിൽ ചേർന്നിരിക്കുന്ന ദാവീദിനെയാണ് ദൈവം തൻ്റെ രാജാവായി ഇസ്രായേൽ ജനത്തിനു വേണ്ടി അയക്കുന്നത്. ഇവർ ആരും പുണ്യവാളന്മാർ മാത്രമായിരുന്നില്ല. എന്നാൽ ദൈവം അവരിലൂടെ പ്രവർത്തിക്കുന്നു, അവരെ ഉപയോഗിക്കുന്നു, ദൈവമഹത്വം അവരിലൂടെ വെളിപ്പെട്ട് കിട്ടുന്നു. ക്രിസ്തുമസ് ആഘോഷിക്കുമ്പോൾ ഇത് നമുക്ക് പ്രത്യാശ തരേണ്ട ഒരു ചിന്തയാണ്. നമുക്ക് കുറവുകളൊക്കെ ഉണ്ടാകും, ബലഹീനതകളുണ്ടാകും. അതിനർത്ഥം ദൈവം നമ്മെ ഉപയോഗിക്കുന്നത്, ദൈവം നമ്മിലൂടെ പ്രവർത്തിക്കുന്നത് അവസാനിച്ചു എന്നല്ല. ഇനിയും കർത്താവിനോട് സഹകരിക്കാൻ തയ്യാറാണെങ്കിൽ, നമ്മുടെ കുറവുകളിൽ നിന്നൊക്കെ പിന്തിരിഞ്ഞ് കർത്താവിനോട് ചേർന്ന് നിൽക്കാൻ തയ്യാറാണെങ്കിൽ ഏതു മനുഷ്യരെയും ദൈവം ദൈവരാജ്യത്തിൻ്റെ മഹത്വത്തിന് വേണ്ടി ഉപയോഗിക്കും എന്നതാണ് ആ പാഠം. അതുകൊണ്ടല്ലേ മിശിഹ പിറക്കുന്ന സമയത്ത് ആ സാഹചര്യത്തേക്ക് ക്ഷണിക്കപ്പെട്ടു വരുന്ന മനുഷ്യരെ നോക്കുക. അവരെയെല്ലാം ദൈവം പല വിധത്തിൽ ഉപയോഗിക്കുന്നവരാണ്. പിന്നീട് ഈശോ പരസ്യജീവിതം ആരംഭിക്കുമ്പോൾ ശിഷ്യന്മാരെ വിളിക്കുന്നു. ദൈവരാജ്യം വളർത്താനായിട്ട് അവരെ ഉപയോഗിക്കുകയാണ്, അവരെ ഉപകരണങ്ങളായിട്ട് മാറുകയാണ്. പുണ്യവാന്മാരായതുകൊണ്ടല്ല, മറിച്ച് അവരെ ദൈവം ഉപയോഗിക്കാനായിട്ട് ആഗ്രഹിക്കുമ്പോൾ അവർ സഹകരിക്കുന്നതുകൊണ്ട് മാത്രമാണ്. ക്രിസ്തുമസ് പറയുന്നത് ഇങ്ങനെയാണ്: നമ്മുടെ പാപങ്ങളും ബലഹീനതകളുമൊക്കെ ഭൂതകാലത്തുള്ളപ്പോൾ തന്നെയും ദൈവം നമ്മിലൂടെ ഇനിയും പ്രവർത്തിക്കും.